പരമ്പരാഗത കാനനപാതയിൽ പലതരത്തിലുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ Sabarimala തീർത്ഥാടകർക്ക് വനംവകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. പതിനെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് ഈ വനയാത്ര. അതിനായി നൂറ്റി മുപ്പത് ഉദ്യോഗസ്ഥരെയാണ് വനംവകുപ്പ് നിയോഗിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കാനനപാത തിരഞ്ഞെടുക്കുന്ന തീർത്ഥാടകരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്.
അഴുതയിൽ മുങ്ങി കല്ലെടുത്ത് കല്ലിടാം കുന്നിലിട്ട് കല്ലും മുള്ളും താണ്ടി ആയിരങ്ങളാണ് ഇത്തവണയും പരമ്പരാഗത കാനനപാതയിലൂടെ Sabarimala യിലേക്ക് എത്തുന്നത്. മുൻ വർഷങ്ങളെക്കാൾ കൂടുതൽ തിരക്കുണ്ട് ഇത്തവണ. ഇതിനോടകം തന്നെ ആറായിരത്തിലധികം പേർ പരമ്പരാഗത കാനനപാതയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞു. പ്രതിദിനം അഞ്ഞൂറിനു മുകളിലാണ് പരമ്പരാഗത കാനനപാത തിരഞ്ഞെടുക്കുന്ന Sabarimala തീർത്ഥാടകരുടെ എണ്ണം. അഴുതക്കടവ് മുതൽ പമ്പ വരെ എട്ട് താവളങ്ങളാണ് വനംവകുപ്പ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ നിശ്ചിത ദൂരം ഇടവിട്ട് വനംവകുപ്പ് ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്.
പതിനെട്ട് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പെരിയാർ വന്യജീവി സങ്കേതത്തിനുള്ളിലൂടെയുള്ള പരമ്പരാഗത കാനനപാതയിലുടനീളം വന്യജീവി സാന്നിധ്യമില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായി എക്കോ ഗാർഡ്സ്, എലിഫന്റ് സ്ക്വാഡ്, വിദഗ്ധ പരിശീലനം ലഭിച്ച സ്നേക്ക് ക്യാച്ചർമാര് കാനനപാതയിലുടനീളം പട്രോളിംഗ് നടത്തി വരുന്നുണ്ട്. എല്ലാ അയ്യപ്പ ഭക്തർക്കുമായി സൗജന്യ ശുദ്ധ കുടിവെള്ളം എല്ലാ വിരികളിലും ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അടിയന്തര വൈദ്യസഹായത്തിനായുള്ള സജ്ജീകരണങ്ങളും താവളങ്ങളിലുണ്ട്.
അത്യാവശ്യം എമർജൻസി കാര്യങ്ങൾ, എമർജൻസി ആയിട്ടുള്ള കേസുകളൊക്കെ ഡീൽ ചെയ്യാൻ വേണ്ടി സജ്ജമായിട്ടാണ് നമ്മൾ തയ്യാറായിരിക്കുന്നത്. അത് ഹൃദയസ്തംഭനമൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ രക്ഷിക്കാനായിട്ട് സി പി ആർ ഒക്കെ ചെയ്യാനായിട്ടുള്ള സജ്ജീകരണങ്ങളും ഷോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഓട്ടോ ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡിഫിബ്രിലേറ്റർ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാമാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി ബി പി വെക്കാനോ ബി പി ഫോളൊക്കെ ഉണ്ടായാൽ നോക്കാനുള്ള അതിനുള്ള സജ്ജീകരണങ്ങളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
എക്കോ ഗാർഡ്സ്, സ്നേക്ക് റെസ്ക്യൂവേഴ്സ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വാച്ചർമാർ തുടങ്ങി നൂറ്റി മുപ്പതോളം ജീവനക്കാരാണ് തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി പാതയിൽ വിന്യസിച്ചിട്ടുള്ളത്. ഓരോ തീർത്ഥാടകരെയും വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് പാതയിലൂടെ കടത്തിവിടുന്നത്. ഏറ്റവും ഒടുവിൽ അവസാന പോയിന്റ് കടക്കുന്ന തീർത്ഥാടകന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അനുഗമിക്കുകയും ചെയ്യും. റിപ്പോർട്ടർ, കോട്ടയം.